ഏറ്റവും കൂടുതൽ ക്രൂരനായിരുന്നു എന്ന് പറയപ്പെടുന്ന ചെങ്കിസ്ഖാനാണ്. ചെങ്കിസ്ഖാൻ മംഗോൾസ് ആണ്. മംഗോൾസ് റൂളേഴ്സ് മൊത്തത്തിൽ ലോകം മുഴുവൻ കീഴടക്കിയവരാണ്. ചെങ്കിസ്ഖാനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നെപ്പോളിയനും ഹിറ്റ്ലർക്കും കഴിയാത്ത ഒന്ന്, അതായത് അതിശൈത്യത്തിൽ പോലും റഷ്യ കീഴടക്കുക എന്നുള്ള മഹത്തായ നേട്ടം സ്വന്തമാക്കിയ വ്യക്തിയാണ് ചെങ്കിസ്ഖാൻ. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ആഫ്രിക്കയുടെ ഇരട്ടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മംഗോൾസിന് അത്രമാത്രം ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. അവർ അവരെ ഈ വെപ്പണറി, അതുപോലെ തന്നെ കുതിരപ്പട്ടാളം, അമ്പെയ്ത്ത്, ഇക്കാര്യത്തിലൊക്കെ അവർ വലിയ തോതിൽ യൂറോപ്യൻസിനെ അതിശയിച്ചുകൊണ്ടാണ് അക്കാര്യത്ത് അവർക്ക് ഇത്രയും നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. എതിരാളികളുടെ ശത്രുക്കളുടെ കണ്ണുനീരിൽ കുളിക്കാൻ, അവരുടെ ചോരയിൽ കുളിക്കാനൊക്കെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചെങ്കിസ്ഖാൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്കിന്നിങ്, തൊലിയുരിച്ചിട്ട് ആളുകളെ ജീവനോടെ തൊലിയുരിക്കുക, ഇങ്ങനെ ഒരുപാട് എത്രമാത്രം ക്രൂരത ചെയ്യാമോ അതെല്ലാം ചെയ്തു. അതിൽ പലതും റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷൻ്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ നാൽപ്പത് മില്യൺ എന്നൊരു കണക്ക് പലരും പറയുന്നുണ്ട്. അത് എക്സാജറേഷൻ ആകാം, ഒരുപക്ഷെ അന്ന് അത്രയും ആളുകൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഞാൻ ചെങ്കിസ് ഖാന്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഖാന്റെ മുസ്ലിം കൺവേർഷനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ചെങ്കിസ് ഖാൻ, അത് അതിനകത്ത് ഒന്ന് രണ്ട് പേര് ഇത് എഴുതിയിരുന്നു. ചെങ്കിസ്ഖാൻ മുസ്ലിം ആയിരുന്നില്ല. ചെങ്കിസ് ഖാന് ശേഷം അദ്ദേഹത്തിന് അനന്തരവാസികളുടെ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലേക്ക് കൺവേർഷൻ അവിടെ മംഗോൾ രാജാക്കന്മാർ നടത്തുന്നത്. ചെങ്കിസ്ഖാൻ വേറെ ഒരു അവിടുത്തെ ഒരു ലോക്കൽ മതമായിരുന്നു. സോ ഞാനത് കറക്റ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടാണ്.